സ്നേഹ പ്രവാചകന്റെ ഒന്നര സഹസ്രാബ്ദം മീലാദ് മീല ദു കെ ട്വന്റി ഫൈവ് യും മുന്തിരിപ്പൂ പള്ളികളുടെയും ശീതള ചായയും മദീന മുനവറയിൽ പച്ചക്കുംഭക്ക് താഴെ മന്ദമാരുതന്റെ തലോടലേറ്റ് അന്ത്യവിശ്രമം കൊള്ളുന്നു ലോകത്തിന്റെ ഗുരുവര്യൻ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിന്റെ ഭാഗമായി പാറക്കൽ മർക്കസ് മീലാദ് സ്വാഗത സംഘം കമ്മിറ്റി സംഘടിപ്പിക്കുന്നു ബഹുജന റാലിയും അസ്മാഹുൽ ഹുസ്ന മീലാദ് സമ്മേളനവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിമൂന്നാം തീയതി ശനിയാഴ്ച വൈകീട്ട് നാലു മണിക്ക് കപ്പൂർ ദാറുലുലും ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ അങ്കണത്തിൽ നിന്നും ആയിരക്കണക്കിന് തൂവുള്ള വസ്ത്രധാരികളായ മുത്താലിമീങ്ങളും ഉമറാക്കളും ഉലമാക്കളും പണ്ഡിതന്മാരും സയ്യിദന്മാരും പരിസര മദ്രസ വിദ്യാർത്ഥികളും നാട്ടുകാരും അണിനിരുന്നയും ഫ്ലവർ ഷോയുടെയും മകമ്പടിയോടെ തെബീറിന്റെയും സ്വലാത്തിന്റെയും ഈരടികളുമായി മീലാദ് ബഹുജന റാലി പ്രയാണം ആരംഭിച്ച് കാഞ്ഞിരത്താണി കപ്പൂർ സിറ്റി കൂനമൂച്ചി എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ൽ മർക്കസ് തുടർന്ന് പാറക്കൽ മർക്കസ് അങ്കടത്തിൽ അസ്മാഹുൽ ഹുസ്ന മീലാദ് സമ്മേളനത്തിൽ തന്റെ ഇരുകരങ്ങളും ജഗന്നിയന്താവിന്റെ ദർബാറിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിരക്കണ്ണുകളോടെ ഭക്തി സാന്ദ്രമായ പ്രാർത്ഥനക്ക് മൗലാന പാറക്കൽ ഉസ്താദ് നേതൃത്വം നൽകുമ്പോൾ ഈ പ്രദേശത്ത് മുഴുവൻ പ്രവാചക സ്നേഹികളെയും സ്വാഗതം ചെയ്യുകയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിമൂന്നാം തീയതി ശനിയാഴ്ച വൈകിട്ട് നാലുമണിക്ക് ദാറുൽ ദാരു ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ अकणत